എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ കുറച്ച് കടലയുണ്ട്. ഞാനിത് വെള്ളത്തിലിടുവാണ്. നാളെ നമുക്കിത് കൊണ്ടൊരു വിഭവം ഉണ്ടാക്കണം. ഇതിവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. ഇന്നലെ വെള്ളത്തിലിട്ട കടല ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വാരി ഇച്ചിരി ഉപ്പും ഉള്ളിയും ഒക്കെ ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. ഉപ്പും ചേർത്ത് തീയും കത്തിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് രണ്ട് മൂന്ന് വിസിലടുപ്പിക്ക് അടിക്കുന്നിടം വരെ വേവിക്കാം. നമ്മുടെ കടല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഞെക്കി പൊട്ടും. ഇനി ഇത് കൂടെ ഒരല്പം കടല നമുക്കിങ്ങോട്ട് കോരിയെടുക്കണം. ഒരു ഒരു ആ അതരയാൻ മാത്രം ഒരല്പം വെള്ളവും. നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, ഇതൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിക്കാം. നമുക്ക് കട കടുക് പൊട്ടിക്കാൻ വെച്ച പാത്രത്തിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി. ഇനി നമുക്ക് ഞാനിവിടെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒക്കെ ചേർക്കാം. ഉള്ളി ചേർത്തു, വെളുത്തുള്ളി ചേർത്തു, ഇഞ്ചി ചേർത്തു. അതൊന്ന് ഇളക്കി കൊടുക്കും. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയും തക്കാളിക്കായി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും ചേർക്കാം. കടലയ്ക്കകത്ത് ഉപ്പിട്ടതാണ്, അതുകൊണ്ട് അധികം വേണ്ട, അല്പം ഉപ്പ് ചേർക്കാം. ഇല്ല, ഉപ്പും ചേർക്കാം. നമുക്ക് ചാറാക്കാനുള്ളതാണ്, അതുകൊണ്ട് അല്പം ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല. വെള്ളം പറ്റി പറ്റി വരുന്നതിനാണ് നമ്മൾ ഉപ്പിടുമ്പം സൂക്ഷിക്കണം. ചാറാക്കുന്നതിനാകുമ്പം ഒരല്പം ഉപ്പ് കൂടിയാലും പെട്ടെന്ന് വഴന്നും വരും. ചാറാക്കുമ്പോൾ അത് ക്രമീകരിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുരു കളഞ്ഞ് അരിഞ്ഞെടുത്തിരിക്കുന്ന തക്കാളിക്കായാണ്. ഇതും വേണമെങ്കിൽ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് അല്പസമയം നമുക്ക് സമയമുണ്ടെങ്കിൽ ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കുന്നതാണ് എളുപ്പം. തക്കാളിക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വെള്ളം ഒഴിച്ച് വെന്ത് വെള്ളം പറ്റണം, അന്നേരമാണ് തക്കാളിക്കയുടെ ടേസ്റ്റ് ആവുന്നത്. തക്കാളിക്ക കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം.
മീറ്റ് മസാല, കടലയല്ലേ, അല്പം മല്ലി ചേർക്കാം, അല്പം കാശ്മീരി മുളക് പൊടി. ഇനി കുരുമുളക് ചേർക്കുന്നുണ്ട്, ഗരം മസാല ചേർക്കുന്നുണ്ട്, അത് അവസാനം. ഇനി ഈ പൊടികൾ അത് രണ്ടും മൂക്കേണ്ട ആവശ്യമില്ലല്ലോ, നന്നായിട്ട് മൂത്ത് പൊടിച്ചിരിക്കുന്നതാണല്ലോ. ഇനി ഇതും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി അപ്പോൾ ഒത്തിരി ഒന്നും മൂക്കണ്ട. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളം ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്. ഇതൊന്ന് വേകാൻ മാത്രം. കടലക്കകത്തോട്ടൊന്ന് അലിഞ്ഞ് ചേരാൻ. തക്കാളിക്കയും സവോളയാണ്. നമുക്ക് സമയമില്ലെങ്കിൽ ഇതിങ്ങനെ ഇരുത്തി ഇട്ട് ഇരുന്ന് വേവിക്കേണ്ട ആവശ്യമില്ല. രണ്ടും വാടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. പച്ചയ്ക്കും കഴിക്കാം, വാടിയും കഴിക്കാം. നന്നായിട്ട് വേവിച്ച് വെള്ളം തക്കാളിക്കായും അതെ സവോളയും അതെ. എന്നാലും കടലയുടെ ചാറിന് ആയതുകൊണ്ട് ഒരല്പം മൂടി വെച്ച് അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് ഈ കടലയൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തക്കാളിക്കായും സവോളയും നന്നായിട്ട് വെന്ത് ആ വെള്ളം പറ്റിയപ്പോൾ തന്നെ നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എണ്ണ തെളിഞ്ഞ് തുടങ്ങി. ഒത്തിരി എണ്ണ തെളിഞ്ഞ് വരാൻ ഞാൻ കുറച്ച് എണ്ണയേ ഒഴിച്ചുള്ളൂ, എന്നാലും വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടല ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരുന്ന കടല ഇട്ട് കൊടുത്തു. കടലയ്ക്കകത്തെ വെള്ളം ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് ചേ അരച്ച് വെച്ച കടല ഇതുണ്ടോ, തേങ്ങാപ്പാൽ പോലെ തന്നെ ഇരിക്കണേ. ഇത് മൊത്തം വേണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കണ്ട, പാകത്തിന് ഒഴിച്ചാൽ മതി. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കറി വെക്കുമ്പം ഒഴിക്കാം കേട്ടോ. ആ ഇതിപ്പോൾ ഒഴിച്ചാലും കുഴപ്പമില്ല, ഞാൻ മുഴുവൻ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്നും നോക്കാം, എരിവുണ്ടോയെന്ന് നോക്കാം. തിളച്ചാലുടനെ തീ നിർത്തുകയും ചെയ്യാം.
ഓ, ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ ഗരം മസാല ഇവിടെ ഇരിക്കുക. അപ്പം നമ്മുടെ ഗരം മസാല ഇട്ടു. ഇനി കുരുമുളക് പൊടിച്ച് വെച്ചിരുന്നു, അത് ഇട്ടു. മഴക്കാലം ആയതുകൊണ്ട് കറിവേപ്പില കുറവാണ്, അല്ലെങ്കിൽ ഇനിയിപ്പം വേണമെങ്കിലിപ്പം അല്പം കറിവേപ്പിലയും കൂടി ഇടാം. ആദ്യം ഞാൻ വഴറ്റിയിപ്പിട്ടതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു ശകലം കറിവേപ്പില ഇരിപ്പുണ്ട്, അത് ഇട്ടേക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടു. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. പുട്ടിനൊക്കെ ആകുമ്പോൾ ഇത്രയും കൊഴുപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല. പുട്ടിനകത്തേക്ക് ഒഴിക്കുമ്പം ഇത് പുട്ടിൻ്റെ കൂടെ കൂട്ടാനാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ കൂട്ടാനാണ്. അപ്പോൾ അതിന് ഇച്ചിരി ചാറ് വേണം. അപ്പം തേങ്ങാപ്പാലും ഇല്ല, തേങ്ങായും ഇല്ല, തേങ്ങ അരച്ച് ചേർത്തില്ല, തേങ്ങാപ്പാൽ പിഴിഞ്ഞുമില്ല. കടലയ്ക്ക് കൂട്ടാൻ പറ്റിയ, അല്ല പുട്ടിന് കൊച്ച് കൂട്ടാൻ പറ്റിയൊരു കടലക്കറി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയും വേണം. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ കടല ചാറാക്കാം. പുട്ടിൻ്റെ കൂടെ എപ്പോഴും പഴത്തിനെക്കാട്ടിലും ഇറച്ചിയെക്കാട്ടിലും പിന്നെ മുട്ടയെക്കാട്ടിലും ഒക്കെ പുട്ടിൻ്റെ കൂടെ ഇതെല്ലാം നമ്മൾ കഴിക്കുമെങ്കിലും പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലത് വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ അത് കടല കടല തന്നെ അല്ലേ. വെജിറ്റബിൾ കറിയിൽ ഏറ്റവും നല്ലത് കടല. ഇനി ഗ്രീൻ പീസ് ആണേലും സാമ്പാറാണേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും പുട്ടും കടലയും കൂടെ കഴിക്കുന്ന സ്വാദൊന്നും കിട്ടുകയല്ലോ. അപ്പം നിങ്ങളിതുപോലെ തന്നെ കടലയും പുട്ടും കൂടെ, ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ, ഗോതമ്പ് പുട്ടാകുമ്പോൾ ഒട്ടും ഗ്യാസിലൊന്നുമില്ല. അപ്പം നമുക്കിനി പുട്ടുണ്ടാക്കുന്നതും കൂടെ കാണാം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതുമായിട്ട് വരാം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. എല്ലാ ദിവസവും അഞ്ച് മണിക്കാണ് എൻ്റെ വീഡിയോ വരുന്നത്. നോക്കിയിരുന്ന് കണ്ടിട്ട് കമൻ്റ് ഇടണം. അപ്പോൾ ബൈ.